ഗാന്ധി വിചാരധാര, ഏകതാ പരിഷത്ത്, സർവോദയ മണ്ഡലം എന്നീ ഗാന്ധിയൻ സംഘടനകളുടെ നേതൃത്വത്തിൽ ചെറായി രാമവർമ്മ യൂണിയൻ ഹൈസ്കൂൾ എൻസിസി യൂണിറ്റിന്റെയും ചെറായി S higher secondary school NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനാചരണം നടത്തി. ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം, സർവമത പ്രാർത്ഥന, പുനരർപ്പണ പ്രതിജ്ഞ, സെമിനാർ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി ഗാന്ധി പ്രതിമയിൽ പൂമാല ചാർത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധി ജയന്തി ദിനാചരണം വളരെ ഉത്സാഹത്തോടെ നടത്തി വരികയാണ്. ഗാന്ധിയുടെ 156-ാമത് ജന്മദിനമാണ് നമ്മൾ ആചരിക്കുന്നത്. രാഷ്ട്രം ഇന്ന് ഏറെ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഒരു വശത്ത് ദുരിതങ്ങളും പട്ടിണിയും ഏറി വരുന്നു, മറ്റൊരു വശത്ത് വർഗീയ സംഘർഷം ഏറി വരുന്നു, വിദ്വേഷം കയറി വരുന്നു. ഈ സാഹചര്യത്തിൽ ഗാന്ധിയിലേക്കുള്ള തിരിച്ചുപോക്കാണ്, അതാണ് ഇന്ന് അത്യാവശ്യമായിരിക്കുന്നത്. അതിന് പ്രതിജ്ഞ എടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഗാന്ധി ജയന്തി എന്ന് ഗാന്ധി വിചാരധാര വിശ്വസിക്കുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് ഗാന്ധി മാർഗം മോചന മാർഗം എന്ന് ഉദ്ഘോഷിക്കാനും ഗാന്ധി മാർഗം സമസ്ത മേഖലകളിലും എത്തിക്കാനും അതിന്റെ സാധ്യതകൾ കൂടുതൽ കൂടുതൽ ആരായാനുമുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി വിചാരധാര പ്രവർത്തിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് രാഘവൻ അയ്യമ്പിള്ളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ലീറ്റസ് പെരുമ്പിള്ളി പുനരർപ്പണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അധ്യാപികമാരായ പ്രസീത, ഗീത, ആശ, പ്രധാന അധ്യാപകൻ കെ പി ശിവപ്രസാദ്, തോമസ് കല്ലൂർ, വി കെ അരവിന്ദാക്ഷൻ, NSS പ്രതിനിധി അഭിറാം, ജോസി എം ജി, ഐജൻ ചേലാട്ട് എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ ഗാന്ധിമാർഗത്തിന്റെ പ്രസക്തി എന്ന വിഷയം മാത്യൂസ് പുതുശ്ശേരി അവതരിപ്പിച്ചു.
നിറവേറ്റി പോകുന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയതിനാൽ ഈ വിവരം എല്ലാ രക്ഷകർത്താക്കളും വിദ്യാർത്ഥികളും മനസ്സിലാക്കി ഈ ഗാന്ധി കലോത്സവത്തിന് സംബന്ധിക്കുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ഓരോ വിദ്യാർത്ഥിക്കും നിശ്ചിത ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒക്ടോബർ 11 ശനിയാഴ്ച 11-ന് ചെറായി രാമവർമ്മ യൂണിയൻ ഹൈസ്കൂളാണ് വേദി. ഏതാണ്ട് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി.
16-ാമത് ഗാന്ധി കലോത്സവം ഈ വരുന്ന 11-ാം തീയതി ശനിയാഴ്ച ചെറായി രാമവർമ്മ യൂണിയൻ സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കഴിഞ്ഞ 15 വർഷത്തോളം എറണാകുളം ജില്ലയിലെ 140-ഓളം വിദ്യാലയങ്ങളിലെ 8000-ത്തോളം വിദ്യാർത്ഥികൾ ഈ കലോത്സവത്തിൽ പങ്കെടുത്തു വരുന്നു. കുട്ടികളുടെ ഇടയിൽ ഗാന്ധിജിയെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ ആണ് ഈ ഗാന്ധി കലോത്സവം നടത്തുന്നത്.
ഗാന്ധി കലോത്സവത്തിൽ സാഹിത്യ കലാ മത്സരങ്ങളാണ് നടത്തുന്നത്. വിജയിക്കുന്ന കുട്ടികൾക്ക് ക്യാഷ് പ്രൈസ്, സർട്ടിഫിക്കറ്റ്, പഠനയാത്ര എന്നിവയാണ്, മെമൻറ്റോ എന്നിവയാണ് സമ്മാനമായിട്ട്.
നിങ്ങളെങ്കിലും നിങ്ങൾ മനസ്സിൽ തറവാക്കിയിടേണ്ട ഒന്നാണ് എന്ന് ഞാൻ കുട്ടികളോട് പലപ്പോഴും ഞാൻ പറയാറുണ്ട്. അപ്പോൾ എനിക്കും രണ്ട് കാര്യങ്ങൾ കിട്ടി. ഇപ്പോൾ ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. അപ്പോൾ ഗാന്ധിജിയിലേക്കുള്ള ഒരു വളർച്ച എന്ന് മുതലാണ് എന്നുള്ളത് ആ ഒരു ആശയം നമ്മിലേക്ക് വരാൻ പറ്റി.